ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്, നമുക്ക് ഒരു പ്രായമൊക്കെ ആയി കഴിഞ്ഞാൽ ഒരു അമ്പത് വയസ്സൊക്കെ ആകുമ്പോഴേക്കും തന്നെ നമ്മുടെ മുഖത്ത് ഈ ഇവിടെ ഇങ്ങനെ ചുളിവുകൾ അതൊക്കെ ഉണ്ടാവും. അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ചുളിഞ്ഞിരിക്കണ പോലെ വലിയ നന്നായിട്ട് പ്രായമായ പോലെയൊക്കെ തോന്നും. അപ്പോൾ അത് കുറയ്ക്കാനുള്ള കുറച്ച് മാർഗങ്ങൾ പറയാനാണ് കേട്ടോ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ അതിന് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് ഞാൻ പറയാം. നമ്മുടെ വീട്ടിലുള്ള അത്യാവശ്യം നമ്മുടെ അടുക്കളയിലൊക്കെ ഉപയോഗിക്കണ സാധനങ്ങൾ കൊണ്ട് തന്നെ നമ്മുടെ മുഖത്തെ ചുളിവുകളൊക്കെ നമുക്ക് ഒരു പരിധി വരെ കുറയ്ക്കാം. അപ്പോൾ അതിന് വേണ്ട അത്യാവശ്യം സാധനങ്ങൾ, അധികം പൈസ ചിലവില്ലാണ്ട് തന്നെ നമുക്ക് ഇതിനൊക്കെ ഒരു മാർഗം കണ്ടെത്താം. അതിനെന്താ വേണ്ടതെന്നുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം കേട്ടോ. അതിന് എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ, നമ്മൾ ദിവസവും രാവിലെ എണീക്കുമ്പോൾ മുഖത്ത് കുറച്ച് തേൻ പുരട്ടുക, അല്ലെങ്കിൽ രാത്രി കിടക്കുമ്പോൾ പുരട്ടി കിടന്നാലും മതി. ഈ കണ്ണിൻ്റെ ചുറ്റും ഇവിടെയൊക്കെ ഇങ്ങനെ ചുളിഞ്ഞ് ചുളിഞ്ഞ് പോലെ ഇരിക്കുന്നുണ്ടാവുമല്ലോ, നന്നായിട്ട് പ്രായമായ ആൾക്കാരെ പോലെ. അപ്പോൾ അതൊക്കെ കുറയാൻ നല്ലത് തേൻ പുരട്ടണത് നല്ലതാണ് കേട്ടോ. മുഖത്ത് എല്ലായിടത്തും പുരട്ടുക, ഇവിടെ ഇവിടെ കഴുത്തിൻ്റെ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ പുരട്ടി കിടക്കുക. ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ, പകലെപ്പോഴാണ് വേണ്ടത് വെച്ചാൽ നിങ്ങൾക്ക് സൗകര്യം പോലെ പുരട്ടാം കേട്ടോ. എപ്പോഴും ഒഴിവ് കിട്ടണമെന്ന് വെച്ചാൽ അപ്പോൾ അത് പുരട്ടിയിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ തണുത്ത വെള്ളത്തിൽ കഴുകുക. മുഖം ഒരിക്കലും നല്ല ചൂടുള്ള വെള്ളം ഒഴിച്ച് കഴുകരുത് കേട്ടോ. ഒരു ദിവസത്തിൽ ഒരു ഒരു മൂന്നോ നാലോ പ്രാവശ്യം നല്ല തണുത്ത വെള്ളത്തിൽ മുഖം കഴുകാൻ ശ്രദ്ധിക്കണം. ചൂടുവെള്ളം ഒഴിക്കാൻ പാടില്ല. ചൂടുവെള്ളം ഒഴിച്ചാൽ തന്നെ നമ്മുടെ ത്വക്കൊക്കെ ഇങ്ങനെ ചുളിഞ്ഞ് ചുളിഞ്ഞ് വരണ പോലെ തോന്നും. അപ്പോൾ അങ്ങനെ ചെയ്യരുത്. അപ്പോൾ തേൻ പുരട്ടുക ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് എന്നിട്ട് കഴുകി കളയുക. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു നല്ല മാർഗ്ഗമാണ് നമ്മുടെ മുറ്റത്തൊക്കെ നിൽക്കുന്നുണ്ടാവുമല്ലോ തുളസി, അത് അതിൻ്റെ ഇല കുത്തിപ്പിഴിഞ്ഞ് ഇടിച്ച് നീരെടുത്തിട്ട് അത് മുഖത്ത് പുരട്ടി കൊടുക്കുക. അത് നല്ല തുളസി എന്ന് പറഞ്ഞാൽ ഏതാണെന്നറിയോ? ഒരു ഇളം കറുപ്പ് കളർന്ന കലർന്നിട്ടുള്ള തുളസിയാണ് കേട്ടോ നല്ലത്. അല്ലാണ്ട് വെള്ള കളറിലുള്ളതല്ല. ആ അങ്ങനത്തെ തുളസിയാണ് മരുന്നിനെടുക്കുക. ഒരു കറുത്ത ഇലയായിട്ട് വരും. അതാണ് നല്ല തുളസി, മരുന്നിനൊക്കെ ഉപയോഗിക്കണത് ആ തുളസിയാണ്. അപ്പോൾ അത് ഇടിച്ച് പിഴിഞ്ഞ നീരെടുത്തിട്ട് അത് മുഖത്ത് പുരട്ടി കൊടുക്കുക. അതും ഒരു അരമണിക്കൂർ കഴിഞ്ഞാൽ നല്ല തണുത്ത വെള്ളത്തിൽ നമ്മൾ മുഖം കഴുകുക. അതൊക്കെ അങ്ങനെ ചെയ്ത് ഇതൊന്നും നമുക്ക് വലിയ ചിലവില്ലാത്ത കാര്യങ്ങളാണ്. പിന്നെ പച്ചമഞ്ഞൾ, പിന്നെ പേരയുടെ കൂമ്പ്, നമ്മുടെ പറമ്പിലൊക്കെ പേര ഉണ്ടാവുമല്ലോ, പേരക്കായ, അതിൻ്റെ ഇല ചെറിയ കൂമ്പ് അതെടുത്ത് രണ്ടും കൂടിയിട്ട് അരച്ച് മിക്സ് ചെയ്ത് മുഖത്തൊക്കെ പുരട്ടുക. അതും പുരട്ടി ഒരു അരമണിക്കൂർ കഴിഞ്ഞാൽ അതും കഴുകി കളയുക. പിന്നെ വെള്ളരിക്കയുടെ നീരാണ് നല്ലത്. വെള്ള നമ്മൾ ഇങ്ങനെ പച്ചക്കറിയൊക്കെ മേടിക്കുമ്പോൾ അതിൽ വെള്ളരിക്കയുടെ കഷ്ണമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ഇതിനായിട്ടൊരു വെള്ളരിക്ക മേടിച്ച് വയ്ക്കുക. ദിവസം ഓരോ കഷ്ണം ഇടിച്ച് പിഴിഞ്ഞ് നീരെടുത്തിട്ട് അതും മുഖത്ത് പുരട്ടി കൊടുക്കുക. അതും ഇങ്ങനെ കണ്ണിൻ്റെ ഇവിടെയൊക്കെ പുരട്ടി കൊടുക്കാം കേട്ടോ, മുഖത്ത് എല്ലായിടത്തും.
പിന്നെ അത് ഈ പാല് കൂട്ടിച്ചേർത്താൽ നല്ലതാണ് കേട്ടോ. വെള്ളരിക്കയുടെ നീരിൽ ഒരു ടീസ്പൂണ് വെള്ളരിക്ക നീര് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂണ് നല്ല പശുവിൻ പാൽ, അത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് അത് മുഖത്ത് പുരട്ടി കൊടുക്കുക. അതും ഒരു അരമണിക്കൂർ കഴിഞ്ഞാൽ അതും കഴുകി കളയാം. പിന്നെ നല്ലത് നേന്ത്രപ്പഴം ഉണ്ടല്ലോ, നേന്ത്രപ്പഴം നന്നായി ഉടയ്ക്കുക. ഉടച്ചിട്ട് അത് പനിനീരിലോ അല്ലെങ്കിൽ പശുവും പാലിലോ ചേർത്ത് അതും നമ്മുടെ മുഖത്തിങ്ങനെ ഇവിടെ ഈ കറുപ്പ് കാണുന്ന സ്ഥലത്തോ ചുളിഞ്ഞ് നിൽക്കുന്ന മുഖത്ത് എല്ലായിടത്തും പുരട്ടാം. കണ്ണിൻ്റെ ഇവിടേക്കൊന്നും ആവരുത്, ഇവിടെ ഇങ്ങനെയൊക്കെ പുരട്ടുക, മൂക്കിൻ്റെ ഇവിടെ ഇവിടെ ഒക്കെ പുരട്ടുക, കഴുത്തിലും പുരട്ടാം കേട്ടോ. നമ്മുടെ കഴുത്തിൻ്റെ ഇവിടെയൊക്കെ പെട്ടെന്ന് നമുക്ക് ഇങ്ങനെ ചുളിവുകളൊക്കെ വന്നിങ്ങനെ ഞാന്ന് കിടക്കണ പോലെ തോന്നും. അപ്പോൾ അതിനൊക്കെ നല്ലതാണ് ഇവിടെ കഴുത്തിൻ്റെ അവിടെയൊക്കെ പുരട്ടണത്. നേന്ത്രപ്പഴം പാലിലോ അല്ലെങ്കിൽ പനിനീരിലോ അരച്ചിട്ട് നന്നായിട്ട് കുഴമ്പ് പോലെയാക്കിയിട്ട് മുഖത്ത് പുരട്ടുക. അതും അരമണിക്കൂർ കഴിഞ്ഞാൽ കഴുകി കളയുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളും നമുക്ക് വലിയ പൈസ ചിലവില്ലാണ്ട് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെ ഉപയോഗിച്ച് നമുക്ക് നമ്മുടെ മുഖത്തെ ചുളിവുകൾ മാറ്റാനും ഇത്തിരി പ്രായം കുറയ്ക്കണ പോലെ തോന്നാനും ഒക്കെ സഹായിക്കും. അപ്പോൾ ഇതൊക്കെ എല്ലാവരും പരീക്ഷിച്ച് നോക്കാം കേട്ടോ. ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ വല്ലപ്പോഴൊക്കെ. ഈ പച്ചക്കറിയിൽ വെള്ളരിക്കയൊക്കെ കിട്ടുമ്പോൾ ഞാൻ ഇടിച്ച് പിഴിഞ്ഞ് നീരെടുത്ത് അങ്ങനെ മുഖത്തൊക്കെ പുരട്ടി നോക്കാറുണ്ട്. എനിക്ക് അങ്ങനെ മുഖത്ത് വലിയ കുഴപ്പങ്ങളൊന്നുമില്ല കേട്ടോ. പിന്നെ എപ്പോഴും മുഖത്ത് സോപ്പ് തേക്കാൻ പാടില്ല കേട്ടോ. സോപ്പ് തേക്കണത് നല്ലതല്ല മുഖത്ത് അധികം. ദിവസം ഒന്നോ രണ്ടോ പ്രാവശ്യം തേക്കുക. മുഖം കഴുകുമ്പോൾ ഒക്കെ സോപ്പ് തേക്കരുത്. അത് മുഖം വെറുതെ വെള്ളത്തിൽ മാത്രം കഴുകിയാൽ മതി. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ മുഖം വല്ലാണ്ട് ചുളിവൊന്നും ഇല്ലാണ്ട് നല്ല മിനുസായിട്ടിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ അടുത്ത ആഴ്ച വീണ്ടും വരാം കേട്ടോ. അതുവരെ ടാറ്റ, ബൈ ബൈ.